നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ Brazil അടുത്ത കളിയിൽ കൊളംബിയ നേരിടാൻ പോവുകയാണ്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായൊരു പോരാട്ടമാണത്. ബുധനാഴ്ച രാവിലെയാണ് ആ കളി. നാളെയാണ് മത്സരം. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം ടൈം സോൺ ഡിഫറൻസ് കാരണം ബുധനാഴ്ച രാവിലെ 6:30-നാണ് കളി നടക്കുന്നത്. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ Brazil പ്രാക്ടീസ് ആരംഭിക്കുന്നു. അവരുടെ താരം Bruno ഗുയിമറസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ പറയുന്നത്, കഴിഞ്ഞ കളിയിലെ മികച്ച വിജയം, ഗോളടിച്ച് കൂട്ടിക്കൊണ്ടുള്ള വിജയം, അത് ടീമിന് വലിയ കോൺഫിഡൻസ് സമ്മാനിച്ചിട്ടുണ്ട്. ടീം തിരികെ വരും. ടീമിന്റെ ഇൻഡിവിജ്വൽ ആൻഡ് കളക്റ്റീവ് എഫേർട്ടിൽ തനിക്ക് വലിയ വിശ്വാസമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഫിഡൻസ് ടീമിന് തിരികെ ലഭിച്ചു കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിലെ വിജയം അത് വലിയ രൂപത്തിലെ ഒരു ആത്മവിശ്വാസം തിരികെ തന്നിട്ടുണ്ട്. ടീമിന്റെ കളക്റ്റീവായിട്ടുള്ളതും ഇൻഡിവിജ്വലായിട്ടുള്ളതുമായിട്ടുള്ള പെർഫോമൻസിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അതൊരു മികച്ച മത്സരമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഒക്കെ തിരികെ തന്ന ഒരു മത്സരം. ആദ്യ കളിയിൽ ലിറ്ററലി ഞങ്ങൾ പോസ്റ്റിനടിച്ച് പുറത്തു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വിജയിക്കേണ്ട കളി തന്നെയായിരുന്നു അതും. പക്ഷേ വിജയത്തിലേക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ് ഇപ്പോൾ Bruno ഗുയിമാരസ് പറഞ്ഞത്. എന്തായാലും അടുത്ത മത്സരം ഒട്ടും എളുപ്പമാവില്ല. കൊളംബിയ ആവട്ടെ അൺബീറ്റൺ റണ്ണ് 10-25 മത്സരങ്ങളിലേക്ക് നീട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ അൺബീറ്റൺ റൺ അവസാനിപ്പിക്കാൻ Brazil ഇന് കഴിയുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.